നൂറ്റിയേഴാം ജന്മദിനവും കർമ്മസേനയുടെ ഉദ്ഘാടനവും നടത്തി എന്നുള്ളതിൽ ഇതൊരു പ്രത്യേക അവസരം കൂടിയാണ്. കൊഴുവനാൽ ഇടവകയിൽ ചിരകാല അഭിലാഷമായിരുന്നു സ്വന്തമായൊരു സൺഡേ സ്കൂൾ കെട്ടിടം. മുൻ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ, വെട്ടുകല്ലച്ചൻ വളരെ സ്നേഹപൂർവ്വം ത്യാഗപൂർവ്വം പണി കഴിപ്പിച്ച ഈ കെട്ടിടത്തിൽ വെച്ച് ആദ്യമായൊരു സംഘടനയുടെ യോഗം നടക്കുന്നത് ഇന്നാണ്. അതും കത്തോലിക്ക കോൺഗ്രസിൻ്റെ രൂപതാതല വാർഷികം ഇവിടെ നടക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇതൊരു ചരിത്ര സംഭവമായി കൊഴുവനാൽ ഇടവകയ്ക്കും തീർന്നിരിക്കുന്നു എന്ന സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിലേക്ക് ഏറെ സന്തോഷമുണ്ട്. അതിന് ഞാൻ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് ഡയറക്ടറച്ചനും ഹൃദയപൂർവ്വമായ നന്ദി അറിയിക്കുകയാണ്. ഇവിടെ എനിക്ക് ഈ സംഘടനയെ സംബന്ധിച്ച് വിശദീകരിച്ചൊന്നും പറയേണ്ടതില്ല. കാരണം ഞാൻ പറഞ്ഞത് ഇവിടെ ധാരാളം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഇവിടെ രൂപീകൃതമായ കർമ്മസേനയെക്കുറിച്ച് ഒരു വാക്ക് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാമെന്ന് കരുതുകയാണ്. ഞാൻ കെ സി വൈ എമ്മിൻ്റെ ഡയറക്ടറായിരുന്ന കാലഘട്ടത്തിൽ രൂപതയിലായിരുന്നപ്പോൾ ഈ ആശയം ഞാൻ അഭിവന്ദ്യ പള്ളിക്കാപ്പറമ്പിൽ പിതാവുമായിട്ട് ഒരിക്കൽ പങ്കുവയ്ക്കുകയുണ്ടായി. അതിൻ്റെ കാരണം, മുട്ടിച്ചിറ ആശുപത്രി, ഇവിടെ മുട്ടിച്ചിറയിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. ഒരു ഗൈനക്കോളജി വിഷയമുണ്ടായി, ഒരു സ്ത്രീയെ പ്രസവത്തോടു കൂടി അവിടെ മരിക്കുകയുണ്ടായി. അന്ന് നടന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. ഇടവകക്കാരായ നല്ല ചേട്ടന്മാർ, കരുത്തന്മാർ രാത്രിയും പകലും കണ്ണിലെണ്ണ